ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യം NHS Fleet car leasing കമ്പനീനെ കുറിച്ചാണ്. അത് എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, അതിൻ്റെ ദോഷവശങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും വിശദീകരിക്കുന്നത്. 2020 സമയത്താണ് ഞാൻ ഏകദേശം UK-യിലേക്ക് വന്നത്. വന്നത് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേനും ആ സമയത്ത് കോവിഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഒരു 5-6 മാസം ഡ്രൈവിംഗ് പഠനം ആളെ ആളെ കിട്ടാതെ നീണ്ടുപോയി. അപ്പോഴാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് NHS Fleet വഴി കാറ് നമുക്ക് ലീസിനെടുക്കാം, അപ്പോൾ അത് വളരെ ലാഭമാണ്, ഏകദേശം 10-250 പൗണ്ട് മാസം അടവ് വരുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ അതിനുവേണ്ടി അപേക്ഷിച്ചു. അപേക്ഷിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നേരെ ഗൂഗിളിൽ NHS car leasing solution എന്ന് അടിച്ചു കഴിഞ്ഞാൽ നേരെ അവരുടെ സൈറ്റിലേക്ക് പോകും. അപ്പം അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ഡീസൽ പെട്രോള് വേണോ, അതോ ഹൈബ്രിഡ് വേണോ, അതോ ഇലക്ട്രിക് വേണോ. അപ്പോൾ ഏതാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പക്ഷേ പിന്നെ സാലറി ബാൻഡ് 5-ൻ്റെ സാലറി നോക്കും, എത്ര നമുക്ക് വരുമാനമുണ്ട്, അതിനനുസരിച്ചുള്ള കാറേ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറേ ചോദ്യങ്ങൾ, ഒരു പേജ് ക്രിയേറ്റ് ചെയ്യണം. ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുമ്പം നമുക്ക് ഏതാണോ കാറ് വേണ്ടത് ആ കാറ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ ചോദിക്കും ആനുവൽ സാലറി എത്രയാണ്. അപ്പോൾ സാലറി മാച്ചായാൽ മാത്രമേ നമുക്ക് ആ കാറ് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ താഴെ അല്ല. ഇപ്പോൾ 250 പൗണ്ട് തൊട്ട് മുകളിലോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് പിന്നെ അവർ ചോദിക്കും നമ്മുടെ സാലറി എത്ര കിട്ടും, നമ്മൾ ഏത് ട്രസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്, പിന്നെ നമുക്ക് നമ്മുടെ വാർഡ് മാനേജറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വാർഡ് മാനേജർ അപ്രൂവ് ചെയ്യണം. അങ്ങനെ നാലഞ്ച് പ്രോസസ്സുണ്ട്. പിന്നെ HR-ലേക്ക് അയക്കും. HR-ലേക്ക് അയച്ചു പിന്നെ സാലറി സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ സാലറി ഡയറക്റ്റായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ നേരെ കമ്പനിക്ക് ഓർഡർ പോകും. ഓർഡർ ചെയ്യുമ്പോൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റാണ് ഇത് മാനുഫാക്ചറായിട്ട് നമുക്ക് കാർ വരുന്നത്. ഏകദേശം നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 2 മാസം തൊട്ട് 3 മാസം വരെ പ്രോസസ്സ് എടുക്കും. പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ രണ്ടാഴ്ച ഒരാഴ്ച മുമ്പ് കാറ് വരുന്നതിന് മുമ്പ് നമുക്ക് ഫോൺ വരും, ഇന്ന ദിവസം കാറ് വീട്ടിൽ വന്ന് ഡെലിവറി ചെയ്യണം. നമുക്ക് ഒന്നുകിൽ അവർ വീട്ടിൽ വന്ന് ഡെലിവറി, അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി അവർ എവിടെയാണോ നമുക്ക് നിയറസ്റ്റ് ലൊക്കേഷൻ പറയുന്നത് അവിടെ പോയി നമുക്ക് കാറ് മേടിക്കാവുന്നതാണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന ബാൻഡ് 5-നോട്ട് മുകളിലുള്ളവർക്ക് മാത്രമേ ഇത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം സാലറി അത്രമാത്രം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ഗുണം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഗുണം എന്ന് പറയുമ്പോഴത്തേന് ഇപ്പം സ്റ്റാർട്ടിങ് 300 പൗണ്ട് വെച്ചൊക്കെ നമുക്കൊരു ഹൈബ്രിഡ് പുതിയ കാറ് നമുക്ക് ഉപയോഗിക്കാം. ഏത് തരത്തിലുള്ള കാറ്, ഇപ്പം പലരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ടെസ്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ടെസ്ലയൊക്കെ എടുക്കുമ്പോൾ മാസം 550-600 പൗണ്ട് EM മാസം പെർ മന്ത് നമുക്ക് കൊടുക്കേണ്ടി വരും.
അപ്പം പുതിയ കാറ്, നമുക്ക് ഇഷ്ടമുള്ള കാറ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മളൊരു കാർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാസം ഇൻഷുറൻസ് തന്നെ പത്തോ 200 250 ആവും. അപ്പം ഇത് നോക്കുമ്പോഴത്തേനും പത്തോ ഇരുപതോ കൂടുതലേ ആവുന്നുള്ളൂ. പിന്നെ ഒരു കാറ് പുതിയതായതുകൊണ്ട് ആദ്യത്തെ 3 വർഷത്തേന് സർവീസ് ഒന്നും വരുന്നില്ല. പിന്നെ എന്തെങ്കിലും ആനുവൽ മെയിൻ്റനൻസോ കാര്യങ്ങളോ എന്തൊക്കെയും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കമ്പനി വിളിച്ചു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ് നമുക്ക് ഫ്രീ സർവീസാണ്. പിന്നെ നമ്മളാകെ ചെയ്യേണ്ടത് പറഞ്ഞാൽ അതിനകത്ത് പെട്രോൾ അടിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ട്രിക് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്ത് അത് ചാർജ് ആക്കുക. പിന്നെ ഇടിച്ചാലോ ഒക്കെ വേണം, ഒരു ടെൻഷനും ഇല്ല. അവർ വന്ന് വേണ്ട രീതിയിൽ നിയറസ്റ്റ് ഇന്ന സ്ഥലത്ത് പോയി അവർ കൊണ്ട് കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ അവരുടെ ആൾ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും എല്ലാം. പിന്നെ അതിന് നമുക്ക് ഒരു KFC car വേണമെങ്കിൽ നമുക്ക് അവർ തരും. പിന്നെ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഇപ്പം 350 300 പൗണ്ട് വെച്ച് നമ്മൾ മാസം അടയ്ക്കുമ്പോഴത്തേനും നമുക്ക് മാസം കട്ട് ചെയ്യുന്ന ടാക്സ് അതും കുറയും. പുതിയ കാറായതുകൊണ്ട് ഇടയ്ക്ക് സ്റ്റക്കാവുമെന്നോ അല്ലെങ്കിൽ ഇപ്പം ലണ്ടൻ പോലുള്ള സ്ഥലത്തെന്ന് പറയുമ്പം എൻവിയോൺമെൻറ്റൽ ഗ്രീൻ ഏരിയ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ പഴയ കാറൊക്കെയാണ് കൂടുതൽ പൈസയൊക്കെ ഫൈനൊക്കെ അടയ്ക്കണം. അപ്പം ഇതിനൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നൈസ് ലുക്ക്, അടിപൊളി, ആര് കണ്ടാലും ഓ പുതിയ കാറ് സെറ്റപ്പ്. പിന്നെ നമ്മൾ കാർ സെലക്ട് ചെയ്യുമ്പോഴത്തേനും ആനുവൽ മൈലേജ് നമ്മൾ സെറ്റ് ചെയ്യണം. അതായത് ചില ഇപ്പം നമ്മൾ ചോദിക്കും 6000 മൈലാണോ നിങ്ങൾക്ക് പെർ ഇയർ വേണ്ടത്, അല്ലെങ്കിൽ 7000. ഇപ്പം 6000 മതി എന്ന് വെച്ചാൽ സ്റ്റാർട്ടിംഗ് ആണ്. 6000 മതിയെങ്കിൽ ചിലപ്പോൾ നമുക്ക് 250 ആണ് സ്റ്റാർട്ടിങ്ങിൽ, 250 പെർ മന്ത് അടച്ചാൽ മതി. പിന്നെ നമുക്ക് 7000 ആണ്, ചിലപ്പോൾ 10 പൗണ്ട് കൂടെ കൂടുതൽ വരും. ഇനിയിപ്പം നമ്മൾ 6000 ആണ് വെച്ചത്, ആ ഒരു വർഷത്തിൽ നമ്മൾ 6000-ൽ കൂടുതൽ മൈലേജ് വന്നെങ്കിൽ ഓരോ മൈലിനും 5 പെൻസോ 2 പെൻസോ വെച്ച് അവർ കൂടുതലായിട്ട് ചാർജ് ചെയ്യും. പിന്നെ നമുക്ക് 3 വർഷത്തിനാണ് നമ്മൾ എടുക്കുന്നത്. 3 വർഷം കഴിയുമ്പോഴത്തേനും നമുക്ക് ബൈ ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആ കാർ ഇഷ്ടപ്പെട്ടെങ്കിൽ അവരൊരു തുക ഇടും, അതനുസരിച്ച് നമുക്ക് കാറ് കൊടുത്ത് പൈസ കൊടുത്ത് നമുക്ക് മേടിക്കാം. വേണമെങ്കിൽ നമുക്കത് ഒരു EMI monthly payment സെറ്റപ്പിലേക്ക് വേണമെങ്കിൽ മാറ്റുകയും ചെയ്യാം. റോഡ് ടാക്സ് ഇവർ അടയ്ക്കുമല്ല, അത് നമ്മൾ തന്നെ എടുക്കണം. പിന്നെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 ആൾക്കാർ വരെ ഇതിൻ്റെ ഇൻഷുറൻസിനകത്ത് ആഡ് ചെയ്യാം. ഇപ്പോൾ ഹസ്ബൻഡ്, വൈഫ്, പിന്നെ വേറെ സ്വന്തക്കാരായാലും ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കാറൊക്കെ ഇടയ്ക്ക് ഒന്ന് അവരെയും കൊണ്ട് ഓടിപ്പിക്കണമൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെയും കൂടെ പേര് ആഡ് ചെയ്യാം. അതൊക്കെ എപ്പോഴും ഗുണമുള്ള കാര്യമാണ്. അതുപോലെ 3 വർഷം കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് കാറ് മാറ്റി പുതിയ ലേറ്റസ്റ്റ് മോഡൽ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും അതുപോലെ മിക്കവരും തന്നെ ഇപ്പോൾ അത് സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നോട് പലരും അത് അവർ പറയുന്നത് നോക്കുമ്പോഴത്തേനും റോഡ് കാറിൻ്റെ ഇൻഷുറൻസ് തന്നെ ഇത്രയാവും. പിന്നെ പഴയ കാർ വല്ലതും മേടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കാറിൻ്റെ എൻജിൻ്റെ പ്രോബ്ലം, ടയറിൻ്റെ പ്രോബ്ലം, അതിൻ്റെ ഇടയ്ക്ക് പല പ്രോബ്ലംസ് വരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നതിന് കാശും തരിക, ഇത് ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഇതൊക്കെയാണ് അതിൻ്റെ ഇത്. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം 3 വർഷത്തേന് എടുത്തു കഴിഞ്ഞാൽ, നേരത്തെ എന്ന് പറയുമ്പോൾ ഞാനൊക്കെ എടുത്ത സമയത്ത് ഞാൻ ടൊയോട്ട യാരിസ് ഹൈബ്രിഡാണ് എടുത്തത് 2 വർഷത്തേന്. ഞാൻ ഏകദേശം 250 എന്നാണ് അവർ അതിൻ്റെ അകത്ത് പരസ്യത്തിൽ കണ്ടത്. പക്ഷേ നമ്മുടെ കാറ് കിട്ടിക്കഴിയുമ്പം അതാണ് ഇതെന്നൊക്കെ പറഞ്ഞ് ആഡ് ചെയ്ത് ഏകദേശം 314 പൗണ്ട് വെച്ച് ഞാൻ മാസം അടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 വർഷം അടച്ചപ്പോൾ ഞാൻ ഏകദേശം 7,000-8,000 പൗണ്ട് അടച്ചു. സത്യം പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡെഡ് മണിയാണ്. ഞാനിപ്പം ആരോ ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഏത് NHS fleet എടുക്കരുത്. എപ്പോഴും നല്ലത് നമുക്ക് 10-ഓ 5,000 നമ്മുടെ ഉണ്ടെങ്കിൽ, 10-ഓ 3,000 ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വലിയ കുഴപ്പമില്ലാത്തൊരു സെക്കൻഡ് ഹാൻഡ് കാറ്, വലിയ മൈലേജൊക്കെ ഒരു 10-ഓ 20,000 30,000 ഓടിയൊരു കാറ് എടുത്തു കഴിഞ്ഞാൽ 4-5 വർഷം കഴിയുമ്പോഴത്തേനും വണ്ടി നമ്മുടെ സ്വന്തം, ഒരു ടെൻഷനും ഇല്ല. ഇതിൻ്റെ ആ നെഗറ്റീവ് സൈഡ് നമ്മൾ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം 2 വർഷത്തേനും 3 വർഷത്തേനായിരിക്കും നമ്മൾ ഈ ലീസ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു കാരണവശാലും വണ്ടി തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. 2 കാരണങ്ങളിൽ മാത്രമേ നമുക്ക് വണ്ടി തിരിച്ചു കൊടുക്കൂ. ഒന്നുകിൽ ഈ എടുക്കുന്ന വ്യക്തി പെണ്ണായിരിക്കുമ്പം അവൾ പ്രഗ്നൻ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇവിടുന്ന് ജോലി നിർത്തി നാട്ടിൽ പോകുന്ന ഈ 2 സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, അവർ പറയുന്ന കോമ്പൻസേഷൻ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളിപ്പം ഇവിടെ വന്ന് 2-3 വർഷം കഴിയുമ്പോഴത്തേനും വീടൊക്കെ മേടിക്കാൻ നോക്കുന്നവരാണെങ്കിൽ ഓരോ 100 പൗണ്ട് നമ്മൾ കൊടുക്കുമ്പോഴും 10,000 പൗണ്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്ന ലോണിൽ നിന്ന് കുറയുന്നത്. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പം 300 പൗണ്ടാണ് നമ്മളൊരു കാറിന് പെർ മന്ത് അടയ്ക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മൾ ലോൺ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും 30,000 പൗണ്ട് നമുക്ക് ടോട്ടൽ കിട്ടുന്ന പൈസ കുറഞ്ഞു പോകും. കാറ് നമ്മളെടുത്തു 300 പൗണ്ട് വെച്ചാണ് നമ്മൾ മാസം അടയ്ക്കുന്നത്. അപ്പം നമ്മൾ പെൻഷൻ കട്ട് ചെയ്യണമെന്ന് വെച്ചു. പെൻഷൻ കട്ട് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ആ 300 തന്നെ നിൽക്കും. ഇപ്പം നമ്മൾ പറയുക വേണ്ട, ഓപ്റ്റ് ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് പെൻഷനകത്ത്. അപ്പോൾ നമുക്ക് വേണമെന്ന് പെൻഷൻ നമുക്ക് NHS pension വേണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ ആ കട്ട് ചെയ്യുന്നത് NHS join ചെയ്ത് ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ കട്ട് ചെയ്യണം. അപ്പോൾ അത് കട്ട് ചെയ്യുവാണെന്ന് വെച്ചു, അപ്പോൾ നമ്മൾ കാറെടുത്തു, നമ്മൾ കട്ട് ചെയ്തു. അപ്പം അടുത്ത മാസം തൊട്ട് വരുന്നത് ചിലപ്പോൾ 60-70 പൗണ്ട് കൂടുതലാകും. അതായത് 300 അടയ്ക്കുന്ന ഒരു വ്യക്തി 360 പൗണ്ട് വെച്ച് പെർ മന്ത് അടയ്ക്കണം. 2 വർഷം 3 വർഷം കഴിയുമ്പോഴത്തേനും കാറ് തിരിച്ചു കൊടുത്ത് നമ്മൾ വീട് വാടകയ്ക്ക് താമസിക്കുന്നത് പോലെ നമ്മൾ 3 വർഷം 4 വർഷം വീണ്ടും വാടക കൊടുക്കുന്നു. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ പോകുന്ന നേരത്ത് നമുക്ക് ഒന്നുമില്ല, നമ്മൾ പുതിയ വീട് മാറുന്നു എന്ന് പറഞ്ഞ പോലെ. പക്ഷേ ഞാൻ ആരും ഇനിയിപ്പം NHS fleet ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവരുടേതായ അഭിപ്രായം കാണും. ഇനി പുതുതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ പറയൂ, ഒരു കാറ് ദയവ് ചെയ്ത് എടുക്കരുത്. ഒന്നോ 1000 2000 ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ടൊയോട്ടയുടെ കാറോ ഏതൊരു കാറ് നിങ്ങൾ പോയി എടുത്തിട്ട് ബാക്കി നിങ്ങൾ EMI ആക്കിയാൽ 2-3 വർഷം കൊണ്ട് പടയുന്ന അത് അടഞ്ഞു പോവുകയും ചെയ്യും, കാറ് നിങ്ങളുടെ സ്വന്തമാവുകയും ചെയ്യും. ഇതൊക്കെയാണ് NHS fleet ലീസിങ്ങിൻ്റെ സെറ്റപ്പ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.